പരിമിതികൾക്കുള്ളിലും വുമൺ ഫിറ്റ്നസിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ് തഴവ സ്വദേശിനി വിജയലക്ഷ്മി. കൊല്ലത്ത് നടന്ന മത്സരത്തിലാണ് ഇവർ വിജയം നേടിയത്. പരിശീലകനായ അഭിലാഷാണ് ഇവരെ വിജയതീരത്തേക്ക് എത്തിച്ചത്.
പോളിയോ ബാധിതയെങ്കിലും തന്റെ പരിമിതികൾ വിജയത്തിന് തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് തഴവ ഇരുപത്തിരണ്ടാം വാർഡ് സ്വദേശി വിജയലക്ഷ്മി. ചവറയിൽ നടന്ന D B B A K Mister Kollam കോമ്പറ്റീഷനിൽ woman ഫിറ്റ്നസിൽ വിജയലക്ഷ്മി ഒന്നാം സ്ഥാനം നേടി.
എനിക്ക് ജന്മനാ പോളിയോ വന്നതാണ്. അതിനെയെല്ലാം അതിജീവിച്ച് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡുമാണ് എനിക്കിതിന് പോകാനുള്ള ഒരു പ്രചോദനം തന്നത്. അതുപോലെ നല്ലൊരു ട്രെയിനറിൻ്റെ കീഴിൽ വേണം നമ്മളെപ്പോൾ വേണേലും വർക്ക് ചെയ്യാൻ. ഒരു സർട്ടിഫൈറ്റുള്ള ട്രെയിനറാവുമ്പം നമ്മുടെ ആ ആരോഗ്യത്തിനനുസരിച്ച് ഏത് രീതിയിൽ നമ്മളെ വർക്ക് ചെയ്യിപ്പിക്കണമെന്നുള്ളത് അവർക്കറിയാം. ആ രീതി നമ്മളെ വർക്ക് ചെയ്യിപ്പിച്ച് എന്നെ നാല് മാസമായിട്ട് രണ്ട് പ്രോഗ്രാമിന് എന്നെ ഇറക്കി. അതിൽ ഒന്ന് തേർഡ് പ്രൈസും കിട്ടി, രണ്ടാമത്തേതിനകത്ത് സെക്കൻഡ് പ്രൈസും കിട്ടി. എനിക്ക് വുമൻസ് ഫിറ്റ്നസ്സിനാണ് ഞാൻ കയറിയത്. എൻ്റെ കൂട്ടുള്ളവരുടെ കൂടെ അല്ല ഞാൻ ഇറങ്ങിയത്, സാധാ കാറിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പ്രോഗ്രാമിന് ഇറങ്ങിയതും കോമ്പറ്റീഷൻ പാസ്സായതും. അങ്ങനെ മിസ് കൊല്ലം എനിക്ക് കിട്ടുകയും ചെയ്തു.
ജൂനിയർ വിഭാഗത്തിൽ മാളവികയാണ് രണ്ടാം സ്ഥാനം നേടിയത്.
പേര് മാളവിക. ഞാൻ മണപ്പുള്ളി സ്വദേശിനിയാണ്. ഞാൻ തഴവ എ വി എച്ച് എസ് സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ പവർ വള്ളിക്കാവിൽ ഞാൻ അവിനാഷ് മാസ്റ്ററിൻ്റെ ശിഷ്യയാണ്. അടുത്ത് ഇടെ നടന്ന ചവറയിലെ മിസ് കൊല്ലം മിസ്റ്റർ കൊല്ലം കോമ്പറ്റീഷനിൽ എനിക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നു. കഠിനമായ പ്രയത്നത്തിലൂടെയായിരുന്നു എനിക്കത് കിട്ടിയത്.
പവർ ഹൗസ് ജിമ്മിലെ ട്രെയിനർ അഭിലാഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ഏകദേശം ഒരു വർഷമായുള്ള വർക്കൗട്ടാണ് വിജയത്തിലേക്ക് എത്തിച്ചത്.
എൻ്റെ പേര് അഭിലാഷ്. ഞാൻ ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫൈഡ് ട്രെയിനറാണ്. എനിക്ക് അഞ്ച് വർഷമായി പവർ ഹൗസ് എന്ന് പറയുന്ന സ്ഥാപനം വള്ളിക്കാവിലുണ്ട്. അതിൻ്റെ ഒരു ബ്രാഞ്ച് നമ്മൾ നാല് മാസം മുമ്പ് മണപ്പള്ളിയിൽ തുടങ്ങി. കേരളത്തിലെ പല ജില്ലകളിലും നടക്കുന്ന കോമ്പറ്റീഷനുകളിൽ ഞാൻ കുട്ടികളെ പങ്കെടുപ്പിക്കാറുണ്ട്. നമുക്ക് രണ്ട് സ്ഥാപനങ്ങളിലുമായി ഒരു നൂറിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നു. അതിൽ കഴിഞ്ഞ മാസം ചവറയിൽ വെച്ച് നടന്ന മിസ്റ്റർ മിസ് കൊല്ലം കോമ്പറ്റീഷനിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിക്കുകയുണ്ടായി.
കൊല്ലം ജില്ലയിലെ നാൽപ്പതോളം ജിമ്മുകളിൽ നിന്നും മത്സരാർത്ഥികൾ എത്തിയിരുന്നു. അതിൽ നിന്നുമാണ് വിജയലക്ഷ്മി വിജയം കൈവരിച്ചത്. ആത്മവിശ്വാസവും കഠിന പ്രയത്നവും വിജയത്തിലേക്ക് നയിക്കുമെന്നുള്ള തെളിവ് കൂടിയാണ് വിജയലക്ഷ്മി. News bureau, Ochira.